വണ്ടൂർ ഉപജില്ല ഗാന്ധി ദർശൻ കലാമേള സംഘടിപ്പിച്ചു. കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യം കാണിക്കുക. എല്ലാവരും ഇപ്പോൾ ഫോണിലായതുകൊണ്ട് പുസ്തകത്തിനൊന്നും എടുക്കുന്നില്ല. ഗാന്ധിജിയുടെ ചെറിയ ചെറിയ പുസ്തകങ്ങൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് വായിച്ച് നമ്മളങ്ങനെ നമുക്കൊരു മനസ്സമാധാനം, ഒരു ലാളിത്യം, ഒരു ക്ഷമ, ഒരു ബഹുമാനം, അതൊന്നും ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ കാണുന്നില്ല. കൂടുതലൊന്നും പറയുന്നില്ല. ഔപചാരികരുടെ പേരിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭാരതം ഗുരു.
വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധി ദർശൻ വണ്ടൂർ ഉപജില്ലാ കൺവീനർ പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യു പി, എച്ച് എസ് വിഭാഗത്തിൽ സി എച്ച് എസ് എസ് അടയ്ക്കാക്കുണ്ട് ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് കരുവാരക്കുണ്ട് രണ്ടാം സ്ഥാനവും ജി എച്ച് എസ് എസ് തുവ്വൂർ മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ D N O U P S Karuvarakundu രണ്ടാം സ്ഥാനവും K M M A U P S Cherukode മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രധാനാധ്യാപകൻ ബാബു Francis, P T A president P Mahsoom, S M C chairman P Thahir Nakhash, M T A president Naseema, V P Prakash, Jose Abraham, Gandhi Darshan ജില്ലാ കൺവീനർ പി കെ നാരായണൻ, നജീബ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.